ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ srinivasan ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന് പലർക്കും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അദ്ദേഹം ചെയ്തു വെച്ച കഥകളും കഥാപാത്രങ്ങളും അത്രമേൽ നമ്മുടെ മനസ്സുകളിൽ പതിഞ്ഞു പോയതാണ്. srinivasanന് സംസാരിക്കാൻ പോലും പറ്റാതിരുന്ന സമയത്ത് പോലും അദ്ദേഹം പറയുന്ന കോമഡികൾ മലയാളികൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു.
ചെറിയ തമാശ പറയാം. അപ്പൊ ഇതൊക്കെ ഇതുവരെ പറഞ്ഞതൊക്കെ ഭയങ്കര ഗൗരവമാണെന്നൊന്നും വിചാരിച്ചിട്ട് പറയല്ല, എന്നാലും ഞാൻ പറയാം. അതായത് മമ്മൂട്ടി നായകൻ ആയിട്ട് അഭിനയിക്കുന്ന പ്രജാപതി എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. രഞ്ജിത്താണ് സംവിധായകൻ. കോയമ്പത്തൂരിനടുത്തുള്ള ഗോപിച്ചട്ടിപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്തുള്ള വലിയൊരു വീട്ടിൽ വെച്ചാണ് ഷൂട്ടിങ് നടക്കുന്നത്. ഒരു മുറിയിൽ ഞാനും അബൂ സലീം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് മുറ്റത്ത് മമ്മൂട്ടിയും കുറേ ആൾക്കാരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അബൂ സലീം അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ചുരുക്കി പറയാ ശ്രീനേട്ടാ, ഞാൻ സ്ട്രേറ്റ് ഫോർവേഡാ. ഞാൻ പറഞ്ഞു, ഞാൻ സെൻട്രൽ ഫോർവേഡാ. അപ്പൊ അബൂ സലീം ചിരിച്ചു. ചിരിച്ചിട്ട് പുറത്തേക്ക് ഓടി, മമ്മൂക്ക ഇത് കേട്ടോ, ഞാൻ സ്ട്രേറ്റ് ഫോർവേഡ് എന്ന് പറഞ്ഞപ്പോ ഈ ശ്രീനേട്ടൻ പറയാ അദ്ദേഹം സെൻട്രൽ ഫോർവേഡാണ്. അപ്പൊ മമ്മൂട്ടി ഏകദേശം തലക്കടി കിട്ടിയ മാതിരി ഇങ്ങനെ ഒരു നോട്ടം. ആ നോട്ടത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. മറ്റുള്ളവരൊക്കെ ചിരിച്ചപ്പോ പുള്ളി ചിരിക്കാതെ സീരിയസ് ആയിട്ട് നോക്കുകയാണ്. അപ്പൊ പുള്ളിയുടെ ആലോചന എന്താന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. പുള്ളിയുടെ ഡയലോഗ്, ശരിക്കും ഫുട്ബോളിൽ സ്ട്രേറ്റ് ഫോർവേഡ് എന്ന് പറഞ്ഞ പൊസിഷൻ ഉണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് നിങ്ങൾക്ക് ക്രിക്കറ്റേ അറിഞ്ഞുകൂടാതുള്ളൂ എന്നുള്ളത്. ഇപ്പൊ ഇതും മനസ്സിലായി, ഫുട്ബോൾ അറിഞ്ഞുകൂടാതെ പിടിയിട്ട് പോട്ടെ എന്ന് പറഞ്ഞ അകത്തേക്ക് പോയി.
ഭൂരിഭാഗം ആൾക്കാരും ചിന്തിക്കുന്നത് അദ്ദേഹത്തിന് കുറച്ചുകൂടി സമയം കൊടുത്തിരുന്നെങ്കിൽ ഇനിയും മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ പിറന്നേനെ. പക്ഷേ ഓരോരുത്തരുടെയും സമയം കഴിയുമ്പോൾ പോയല്ലേ പറ്റൂ. നമ്മൾ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു വിഷയം, ഒരു ഡബിൾ മീനിങ് പോലുമില്ലാത്ത തമാശകളാണ് അദ്ദേഹം ഉണ്ടാക്കിയിരുന്നത്. സമകാലീന വിഷയങ്ങൾ, ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ, രാഷ്ട്രീയ പാർട്ടികളെ അന്ധമായി വിശ്വസിക്കുന്ന അണികൾ എന്നിങ്ങനെ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തമാശകളാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
അതിലൊന്നുപോലും ഒരു സ്ത്രീയെപ്പോലും ഇകഴ്ത്തി സംസാരിക്കുകയോ ഡബിൾ മീനിങ്ങോട് കൂടിയ തമാശകളോ അദ്ദേഹം ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ cinima കാണാത്തവർ പോലും srinivasan ഒരു നല്ല മനുഷ്യനാണെന്ന് പറയാറുണ്ട്. ഞാൻ ഇന്ന് പറഞ്ഞു വന്ന വിഷയം നമ്മുടെ മുൻ പ്രധാനമന്ത്രി Atal Bihari Vajpayee. അദ്ദേഹം തെരഞ്ഞെടുത്തത് ശ്രീനിയേട്ടൻ്റെ സിനിമയാണ്. വരവേൽപ് എന്ന എക്കാലത്തെയും evergreen hit cinema Atal Bihari Vajpayee തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു കൗതുകരമായ വാർത്തയുണ്ട്. അദ്ദേഹം കേരളക്കരയിൽ എപ്പോഴെല്ലാം എത്തുമോ അപ്പോഴെല്ലാം മലയാളത്തിൽ പ്രസംഗിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അങ്ങനെ രണ്ടായിരത്തി മൂന്നിൽ കൊച്ചിയിൽ നടന്ന ആഗോള നിക്ഷേപ സംഘവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത് വരവേൽപ് എന്ന സിനിമയാണ്. മലയാളത്തിലെ എക്കാലത്തെയും അതുല്യ പ്രതിഭകൾ നമ്മളെ വിസ്മയിപ്പിച്ചതും അമ്പരപ്പിച്ചതുമായിട്ടുള്ള സിനിമയാണ് വരവേൽപ്. അതിൽ ശങ്കരാടി പറയുന്ന ഒരു ഡയലോഗുണ്ട്, നീ ഇത്രയും കാശ് വീട്ടുകാർക്ക് അയച്ചു കൊടുത്തു, അതിൽ നിന്ന് ഒരു രൂപ മുടക്കി നിനക്കെന്തെങ്കിലും അവർ മേടിച്ചോ? മോഹൻലാൽ തിരിച്ചു പറയുന്നുണ്ട്, എല്ലാം എനിക്കും കൂടിയുള്ളതല്ലേ. അപ്പോൾ ശങ്കരാടി തിരിച്ചു പറയുന്നുണ്ട്, അല്ല നീ വേറെ അവര് വേറെ. പ്രവാസികളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ റീലുകൾ ചിത്രീകരിക്കപ്പെട്ട ഒരു സിനിമാ ഡയലോഗാണിത്. Atal Bihari Vajpayee രണ്ടായിരത്തി മൂന്നിൽ കൊച്ചിയിൽ വെച്ച് നടന്ന ആഗോള നിക്ഷേപ സംരംഭകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത് വരവേൽപ് എന്ന സിനിമയാണ്. അതിൽ അനുഭവിക്കുന്ന തൊഴിലാളി മുതലാളി വിഷയം, യൂണിയൻകാരുടെ സമരം, മുതലാളിയെ ചതിക്കുന്ന തൊഴിലാളി എന്നിങ്ങനെ നിരവധി വിഷയങ്ങളാണ് ആ cinima പറയുന്നത്. ആ cinima Vajpayee ഉദാഹരണമായി എടുത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹം ആ സിനിമയെക്കുറിച്ച് പഠിക്കുകയും അതിലുള്ള പ്രമേയത്തെ അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ടാണല്ലോ അദ്ദേഹം ആ cinima എടുത്തത്. അത്തരത്തിൽ srinivasan എടുത്തു വച്ച സിനിമകൾ എക്കാലത്തെയും മികച്ച ഹിറ്റുകളാണ്. പോളണ്ടിനെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് പറയുന്ന ഡയലോഗ്, അങ്ങനെ നിരവധി ഡയലോഗുകളുണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. മലയാളികളിൽ ഭൂരിഭാഗം പേരും ആഗ്രഹിച്ചത് അദ്ദേഹം കുറച്ചുകൂടി സമയം ജീവനോടുകൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആരെയും വേദനിപ്പിക്കാതെയുള്ള കോമഡികളും തമാശകളും ആസ്വദിക്കാൻ വേണ്ടിയാണ്. srinivasanൻ്റെ സിനിമകൾ കണ്ടാൽ ടെൻഷൻ മാറും, പിന്നെ വേറെ ഒന്നും വേണ്ട.